ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടല്ലോ സൺഡേ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉച്ചയ്ക്ക് ഭയങ്കര ഹെവി ആയിട്ടൊരു മീൽ കഴിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഫൈവ് ഫൈവ് തേർട്ടി ആകുമ്പോൾ എൻ്റെ ഡിന്നർ കഴിക്കണം. അപ്പം ഇങ്ങനെ ഒരു ഹെവി മീൽ കഴിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഫൈവ് ഫൈവ് തേർട്ടി ആയതുകൊണ്ട് തന്നെ എനിക്ക് വലിയൊരു വിശപ്പില്ല. പക്ഷേ എനിക്ക് എന്തെങ്കിലും കഴിച്ചേ പറ്റൂ. കാരണം എന്താ പറയുക, ഫൈവ് തേർട്ടിക്ക് മുമ്പ് എനിക്കത് കഴിച്ച് അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ രാത്രിയാകുമ്പം വിശക്കും. അപ്പം വളരെ ലൈറ്റായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ, നമ്മളൊന്നും നോക്കാതെ എന്തെങ്കിലും കഴിച്ച് അങ്ങ് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ രാത്രിയാകുമ്പോൾ എന്തായാലും ഒരു എട്ട് മണി ഒമ്പത് മണിയാകുമ്പോൾ നമുക്ക് നല്ല വിശപ്പ് വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ വയറ് ഫില്ലാകുന്ന രീതിയിൽ, എന്നാൽ ലൈറ്റും ആയിരിക്കണം, വയറിന് നല്ല ഒരു ഫുൾനെസ് കിട്ടുകയും ചെയ്യണം, അത് നമുക്ക് വിശക്കാത്ത രീതിയിൽ നമ്മൾ കിടന്നുറങ്ങുന്നിടം വരെ വിശക്കാത്ത രീതിയിൽ ഇരിക്കുകയും ചെയ്യണം. അങ്ങനെ ഒരു മീല് പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഇവിടെ കുറച്ച് ബദാം വെള്ളത്തിലിട്ട് കുതിർത്തത് രാവിലത്തേക്ക് ഞാൻ എടുത്താണ്. പക്ഷെ രാവിലെ എനിക്ക് കഴിക്കാൻ ഞാൻ പറ്റിയില്ല, മറന്നുപോയി. അപ്പം അത് കുറച്ച് ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് ചിയാ സീഡ് ഞാനിങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് ഞാനിങ്ങനെ ഫ്രിഡ്ജിനകത്ത് ഇപ്പം വെച്ചിട്ടുണ്ട്. അപ്പം അതും ഇരിപ്പുണ്ട്. അപ്പം ഇത് ഇത് രണ്ടും കൂടെ വെച്ച് എന്താ പറയുന്ന ഒരു സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഡെസേർട്ടെന്ന് വേണമെങ്കിൽ പറയാം, ഒരു ഡെസേർട്ട് പോലെ ഒരു ചെറിയ സ്വീറ്റ് ക്രേവിങ് ഉണ്ട് എനിക്ക്. അപ്പം അതും കൂടെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എന്താ ഇതൊരു പുഡിംഗ് അല്ല, സ്മൂത്തി അല്ല, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഒരു ഡെസേർട്ടെന്ന് വേണമെങ്കിൽ പറയാം. എന്താ പറയുന്നത്, ഒരു ഡെസേർട്ട് രീതിയിൽ കഴിക്കാൻ പറ്റുന്ന എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത്. പാലിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്താ പറയുന്നത്, അങ്ങനെ ഒരു എന്താ ഒരു ഒരു വെയിറ്റ് ലോസുകാർക്ക് കഴിക്കാൻ പറ്റിയ ഒരു എന്താ പറയുന്നത് ഒരു റെസിപ്പിയാണ്. അപ്പം നമുക്ക് വേഗം അത് ഉണ്ടാക്കി അത് കുറച്ച് നേരം തണുക്കാനും കൂടെ വെക്കണം. അപ്പം എന്നാലേ അതിനൊരു ഡെസേർട്ട് ഫീലിംഗ് കിട്ടത്തുള്ളൂ. അപ്പം നമുക്കത് വേഗം ഉണ്ടാക്കി തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം.
ഈ വീഡിയോ ഉണ്ടല്ലോ, ഒരു രണ്ട് മാസം മുമ്പ് എടുത്തു വെച്ചിരുന്ന വീഡിയോ, നവംബർ ആദ്യം, രണ്ട് മാസമല്ല മൂന്ന് മാസം മുമ്പെന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് ലേറ്റായി പോയി, കണ്ടില്ല ഇതിവിടെ കിടക്കുന്നത്. അപ്പം ഇത് ഫുൾ ഒരു നവംബർ ആദ്യം എടുത്ത വീഡിയോ ആണ്. അപ്പം ഞാനിത് ബദാം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അത് മിക്സിക്കകത്തിട്ട് നല്ല എന്താ പറയുന്നത് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു നമുക്ക് ആൽമണ്ട് മിൽക്ക് എന്ന് പറഞ്ഞ സംഭവം കിട്ടും. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ സാധാരണ പാലും ലോ ഫാറ്റ് മിൽക്കും ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് ഈ ആൽമണ്ട് മിൽക്ക് നമ്മുടെ ബദാമിൻ്റെ ഇങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ പാലെടുത്ത് അതിനകത്തേക്ക് ചിയാ സീഡ് ഓൾറെഡി ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുക. ഒന്നുമില്ലെങ്കിൽ ഇത് ഞാൻ ഒന്നും നേരത്തെ പ്ലാൻ ചെയ്യാത്തത് കൊണ്ട് തന്നെ ചിയാ സീഡ് കുതിർത്തത് ഇരിപ്പുണ്ടായിരുന്നു, അങ്ങനെയാണ് ഞാൻ ചെയ്തത്. അല്ലെങ്കിൽ ഈ ആൽമണ്ട് മിൽക്കിൽ നിങ്ങൾക്ക് ചിയാ സീഡ് സോക്ക് ചെയ്യാൻ വെക്കാം, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എന്നിട്ട് അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ കൊക്കോ പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. അപ്പം ഇച്ചിരൂടെ തിക്ക് കൺസിസ്റ്റൻസി കിട്ടും ഈ ആൽമണ്ട് മിൽക്കിൽ ചിയാ സീഡ് കുതിർത്ത് കഴിഞ്ഞാൽ. ഇത് ഇതിപ്പോൾ ഇച്ചിരി നിങ്ങൾക്ക് ലൂസായിട്ട് തോന്നുന്നത് ആ ചിയാ സീഡിനകത്തുള്ള വെള്ളവും പിന്നെ അതിൻ്റെ കൂടെ ആൽമണ്ട് മിൽക്കും എല്ലാം കൂടെ വന്നുകൊണ്ടാണ്. അപ്പം കൂടുതലും നിങ്ങൾ ചിയാ സീഡ് ആൽമണ്ട് മിൽക്കിൽ സോക്ക് ചെയ്യാൻ വെച്ചാൽ കുറച്ചുകൂടെ നല്ലതാണ്. പിന്നെ ഒരു പഴം, ഏതെങ്കിലും ഒരു പഴം, മീൻസ് നേന്ത്രപ്പഴം വേണ്ട, അതല്ലാതെ ചെറുപഴമോ റോബസ്റ്റോ ഏതെങ്കിലും ഒന്ന് നന്നായിട്ട് ഉടച്ചതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫ്രൂട്ടും കൂടെ ചേർത്ത് കൊടുത്താൽ, ഞാനിപ്പോൾ ഇവിടെ പിയർ എങ്ങാണ്ട് ഇരിപ്പുണ്ടായിരുന്നു, അപ്പം അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആപ്പിൾ ചേർക്കാം, അല്ലെങ്കിൽ ഒന്നും വേണ്ട, എന്താ പറയുന്നത്, ഇതായാലും മതി. പിന്നെ മാംഗോ സീസൺ ആണെങ്കിൽ പഴുത്ത മാങ്ങയുടെ ഒരു കാൽ ഭാഗേ ചേർക്കാവുള്ളൂ പഴുത്ത മാങ്ങയൊക്കെ ചേർക്കുമ്പോൾ, കാരണം പഴുത്ത മാങ്ങ ഭയങ്കര ഷുഗറി ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം അതല്ലാതെ ആപ്പിളോ പിയറോ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫ്രൂട്ട് ചേർത്ത് മിക്സ് ചെയ്ത് ഇത് ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചിട്ടങ്ങ് കഴിക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് വാനില എസൻസ് ചേർക്കാം. ഇത് ഇതിനകത്ത് ഓട്സ് ഓവർനൈറ്റ്, ഇതൊരു ഓവർനൈറ്റ് ഓട്സ് പോലെയൊക്കെ ആക്കിയെടുക്കാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് ഇഷ്ടമുള്ള രീതി മാറ്റിയെടുക്കാം. ഇത് ഞാൻ ജസ്റ്റ് എനിക്ക് പെട്ടെന്ന് ആ ഒരു ഇത് മാറാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്താണ്. ഇത് തണുത്ത് കഴിഞ്ഞപ്പോഴത്തേന് കുറച്ചുകൂടെ തിക്കായി കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി.
അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. ഇതിന് എന്താ പറയുന്നത്, ഇത് ഞാൻ പറയില്ല പുഡിങ്ങും അല്ല, എന്താ പറയുന്നത് ഒരു സ്മൂത്തി അല്ല. ഇതൊക്കെ നമുക്ക് പുഡിങ്ങിലും പുഡിങ് രീ അളവിലും സ്മൂത്തിയുടെ രീതിയിലും ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതെല്ലാം കൂടെ മിക്സിക്കകത്തിട്ട് അങ്ങ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സ്മൂത്തിയായി. പിന്നെന്താ, കുറച്ചുകൂടെ വെള്ളം കുറച്ചെടുത്ത് ചിയാ സീഡ് സോക്ക് ചെയ്യാതെ ചിയാ സീഡ് എന്താ പറയുന്നത് ഈ ആൽമണ്ട് മിൽക്ക് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ചിയാ സീഡ് സോക്ക് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ച് പിന്നീട് ഈ ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ ഇതൊരു ചിയാ സീഡ് പുഡിങ്ങായി. ഇത് വേണമെങ്കിൽ ഞാനിപ്പം എളുപ്പ പരിപാടിയിൽ എന്താ പറയുന്നത് ഇതൊരു ഡെസേർട്ടായിട്ടാണ് ഞാൻ വേണമെങ്കിൽ ഒരു ഡെസേർട്ട് എന്നൊരു ഹെൽത്തി ഡെസേർട്ട് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു സംഭവമാണ്. ഇത് ആക്ച്വലി ഭയങ്കര ഫില്ലിങ്ങുമാണ്. നമുക്ക് ആ കൊക്കോ, നമ്മുടെ കൊക്കോ പൗഡർ, ചോക്ലേറ്റ് പൗഡർ അത് ചേർക്കുന്നത് കൊണ്ട് നമുക്കൊരു ഭയങ്കര ഒരു ആ ഒരു ഹെവി മീലൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമുക്കൊരു എന്താ പറയുന്ന ഒരു എനിക്ക് ഒരു ലേസിനെസ് തോന്നും. അപ്പോൾ ഒരു എനർജി കുറവൊക്കെ ഫീൽ ചെയ്യും. അതൊക്കെ മാറാൻ ഭയങ്കര നല്ലതാണ് ഈ ഒരു ഈ ഒരു എന്താ പറയുന്നത് കൊക്കോ ചേർന്ന കോ ഈ ചോക്ലേറ്റ് പൗഡർ, കൊക്കോ പൗഡർ ചേർന്ന ഈ ഒരു സംഭവം കഴിക്കുന്നത്. അപ്പോൾ നമുക്കൊരു എന്താ പറയുന്നത് ചെറിയൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച ഒരു ഫീലിംഗ് കിട്ടും. വേണമെങ്കിൽ കുറച്ച് വാനില എസൻസ് ഒക്കെ ചേർക്കാം, ഞാൻ അതൊന്നും ആഡ് ചെയ്തില്ല. പിന്നെ ഈ ആൽമണ്ട് മിൽക്ക് സംഭവം ഞാൻ ഉണ്ടാക്കിയല്ലോ, അത് നിങ്ങൾക്ക് ആൽമണ്ട് മിൽക്ക് ഉണ്ടെങ്കിൽ ഇരിപ്പുണ്ടെങ്കിൽ മേടിക്കാൻ കിട്ടും. ആൽമണ്ട് മിൽക്കൊക്കെ മേടിക്കേണ്ട കാര്യമില്ല. ഇതുപോലൊരു ഇപ്പം ബദാം എന്ന് പറഞ്ഞ സംഭവം ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തത് കൊണ്ടാണ് എനിക്കിങ്ങനൊരു ഐഡിയ പെട്ടെന്ന് ഇപ്പോൾ തോന്നിയത്.
എന്താ പറയുന്നത്, അങ്ങനെ ഇരിപ്പുള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് ഒരു ആൽമണ്ട് മിൽക്ക് പോലെ ആക്കിയിട്ട് അതിനകത്ത് എന്താ പറയുന്നത് ഇങ്ങനെ ചിയാ സീഡും ഇങ്ങനെ ഫ്രൂട്ട്സും ഒക്കെ ചേർത്ത് ഒരു എന്താ പറയുന്ന ഒരു ഇതുപോലെ ആക്കി കുറച്ച് കൊക്കോ പൗഡറൊക്കെ ചേർത്ത് ഒരു എന്താ പറയുന്ന ഒരു ഡെസേർട്ട് പോലെ ആക്കി കഴിച്ചാലോ എന്ന് എനിക്ക് തോന്നിയത്. ഈ ആൽമണ്ട് മിൽക്ക് ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ low fat milk, weight loss ചെയ്യുന്നവർ ലോ ഫാറ്റ് മിൽക്ക് യൂസ് ചെയ്ത് യൂസ് ചെയ്താൽ മതി. അപ്പം ആ ലോ ഫാറ്റ് മിൽക്ക് ഇതിന് പകരം ചേർക്കാം. ഞാൻ പറഞ്ഞല്ലോ ചിയാ സീഡൊന്നും നേരത്തെ ഞാനിങ്ങനെ ഞാൻ ശകലം ചിയാ സീഡ് ഇങ്ങനെ കുതിർത്ത് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ അത് എനിക്കതെല്ലാം ഇപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതെല്ലാം മിക്സ് ചെയ്ത് പെട്ടെന്ന് ഞാൻ ഇതാക്കിയെടുത്തത്. ഇങ്ങനൊന്ന് ചെയ്യാനും തോന്നിയത് ഇതാ അങ്ങനെയാണ്. ഇത് പക്ഷേ ഞാൻ ഞാനായിട്ട് കണ്ടുപിടിച്ചൊന്നുമല്ല. ഞാൻ പല വീഡിയോസ് ഇങ്ങനെ ഇങ്ങനെ ആൽമണ്ട് മിൽക്കൊക്കെ എടുക്കുന്ന വീഡിയോസ് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്. അതിനകത്തൊക്കെ ആൽമണ്ട് മിൽക്ക് എടു ആൽമണ്ട് മിൽക്ക് എന്താ പറയുന്നത് ഇതുപോലെ ഒരു അഞ്ചെട്ട് പത്ത് ബദാം കുതിർത്ത് അതിനകത്തൊന്ന് ഇങ്ങനെ മിക്സിക്കകത്ത് ഇട്ട് അടിച്ച് ആൽമണ്ട് മിൽക്ക് എടുത്തിട്ട് അതിനകത്ത് ചിയാ സീഡ് കുതിർ കുതിരാൻ വെച്ച് പിറ്റേ ദിവസം രാവിലെ എടുത്ത് അതൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കും. പക്ഷേ ഇതിപ്പം ഞാൻ അത്രയും ഒന്നും എന്താ പറയുന്നത് ഇത് ചെയ്തില്ല. കാരണം ഇത് രണ്ടും ഇരിപ്പുള്ളത് കൊണ്ട് ഞാൻ പെട്ടെന്ന് ഇതങ്ങ് റെഡിയാക്കി എടുത്ത് കഴിച്ചു. പിന്നെ ഈ ചിയാ സീഡ് ഉള്ളത് കൊണ്ടാണ്, ചിയാ സീഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീനാണ്. അപ്പോൾ അതിനകത്ത് അത് നമ്മുടെ വയറ് പ്രോട്ടീനും ഉണ്ട് ഫൈബറും ഉണ്ട്, നമ്മുടെ വയറ് നല്ല ഫില്ലിങ് കിട്ടും. നമുക്ക് നല്ല നല്ല രീതിയിൽ കുറച്ച് നേരം നമുക്ക് വിശക്കാതിരിക്കും. അപ്പോൾ ചിയാ സീഡ് കഴിക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ലോണം വെള്ളം കുടിക്കണേ. അല്ലെ അപ്പോഴാണ് വെള്ളം കുടിക്കാത്തപ്പോഴും നല്ല സോക്ക് ചെയ്ത് സിയാ ചിയാ സീഡ് ആയിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിയാ സീഡ് പെട്ടെന്നിട്ടൊരു പത്തിരുപത് മിനിറ്റിൽ കഴിക്കുന്നതിലും ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും അത് സോക്ക് ചെയ്യാൻ കൊടുക്കുന്നതാണ്, ടൈം കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള കാര്യങ്ങളും ഡൈജഷന് പ്രശ്നമൊക്കെ വരും. അപ്പം ചിയാ സീഡ് എപ്പോഴും നല്ല പോലെ സോക്ക് ചെയ്ത് വെച്ച് സോക്ക് ചെയ്തിരിക്കുന്ന ചിയാ സീഡായിരിക്കണം. അത് ഒരു നല്ലൊരു കാര്യമാണ്. നല്ല രീതിയിൽ അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നല്ല ഒരു പ്രയോജനം തരും, നല്ല ഒരു കാര്യമാണ്. നമുക്ക് വയറ് ചിയാ സീഡ് കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാൻ ആദ്യം എനിക്കത് നല്ല രീതിയിൽ ഉപയോഗിക്കാത്തത് കൊണ്ട് എനിക്ക് കുറച്ച് പ്രശ്നങ്ങൾ ആദ്യം പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ആ ഒരു ചെയ്യേണ്ട രീതി കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വിശപ്പിനും ഭയങ്കര ഒരു ഒരു നമുക്കൊരു കൺട്രോൾ തരും. അത് മാത്രമല്ല എന്താ പറയുന്നത് വയറ് നല്ല ഫില്ലായിട്ട് ഇടും. ഇപ്പം ഇത് ഇപ്പം ഞാൻ പഴം പിന്നെ ഒരു പിയറിൻ്റെ ഒരു പകു ഒരു പിയർ ഫ്രൂട്ട് പിയറാണ് ഞാനെടുത്ത്, അതും ഒരു ഹൈ ഫൈബർ ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഈ പിയർ എന്ന് പറയുന്നത്. കിട്ടും പിയർ എന്ന് പറയുന്ന ആക്ച്വലി നമുക്ക് നമ്മുടെ സബർജിലില്ലേ, സബർജിൽ നമുക്കിവിടെ ഇന്ത്യൻ പിയർ എന്ന് പറയുന്നതാണ് ഈ സബർജിൽ എന്ന് പറഞ്ഞ സംഭവം. സബർജില് ഇപ്പം പക്ഷേ അത് അധികം കാണാറില്ല. ഇവിടെ ഈ ഇന്ത്യൻ പിയറാണ് ഈ സബർജിൽ എന്ന് പറയുന്നത്. ഞാൻ അധികം ഇവിടെ അധികം അങ്ങനെ കണ്ടിട്ടില്ല അത്. പക്ഷെ പണ്ടൊക്കെ വീട്ടിലൊക്കെ മേടിക്കുമായിരുന്നു. പക്ഷെ എപ്പോഴും അത് കിട്ടുമ്പം ചിലതൊക്കെ നല്ലതായിരിക്കും, ഇങ്ങനെ കരുകരാന്നിരിക്കുന്നത്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് ഈ പിയർ കൂടുതലും ഈ തണുപ്പുള്ള സ്ഥലത്താണ് വളരുന്നത്. അത് പുറത്തുനിന്ന് വരുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നുമില്ലെങ്കിൽ അങ്ങ് നല്ല തണുപ്പുള്ള ഇന്ത്യയിൽ നിന്ന് തന്നെ തണുപ്പുള്ള സ്ഥലത്തു നിന്ന്, അല്ലെങ്കിൽ എനിക്കൊന്ന് പുറത്തുനിന്ന് വരുന്നതാണെന്ന് തോന്നുന്നു. അത് നല്ലതാണ്, ഹൈ ഫൈബറായിട്ടുള്ള ഒരു സംഭവമാണ് ഈ പിയർ എന്ന് പറയുന്നത്. ഇപ്പം ഡയബറ്റീസ് ഉള്ളവർക്കാണെങ്കിലും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് പിയർ. അത് പീൽ ചെയ്യാതെ കഴിക്കണം അതിൻ്റെ തൊലി. അപ്പം അത് അതിവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഹാഫ് എന്താ എടുത്ത് ഞാൻ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പഴം ചേർത്തിട്ടുണ്ട്. പിന്നെ കൊക്കോ പൗഡറും ചിയാ സീഡാണ് ആണ് ഇതിൻ്റെ മെയിൻ ഇതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന ചിയാ സീഡും ഈ ആൽമണ്ട് മിൽക്കുമാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ആൽമണ്ട് മിൽക്ക് ഇരിപ്പുണ്ടെങ്കിൽ അത് എടുക്കുക, അല്ലെങ്കിൽ ആൽമണ്ട് മിൽക്ക് ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ പാലെടുക്കുക. വെയിറ്റ് ലോസുകാർ ലോ ഫാറ്റ് മിൽക്ക് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഫ്രൂട്ട് ഞാനിപ്പോൾ ഇത് ചേർക്കുന്നതിന് പകരം നിങ്ങൾക്ക് പഴം മാത്രം ചേർത്താലും മതി, അല്ലെങ്കിൽ ആപ്പിൾ ചേർക്കാം, എന്ത് ഫ്രൂട്ട് പോമോഗ്രനേറ്റ് അനാറുണ്ടെങ്കിൽ അത് ചേർക്കാം. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫ്രൂട്ട് ചേർക്കുക, ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കുടിക്കുക, ഇത്രയേ ഉള്ളൂ. കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു നല്ല കുറച്ചുകൂടെ ഒന്ന് അതൊരു എന്താ പറയുന്നത് ഇച്ചിരി കൂടെ ഒന്ന് കട്ടിയാകും, മീൻസ് ഒരു കുറച്ചുകൂടെ ഒരു കൊഴുപ്പ് വരും. എന്നിട്ട് അതങ്ങ് കുടിച്ചാൽ മതി. പിന്നെ ഞാൻ കുറച്ച് തേൻ, ഒരു ടീസ്പൂൺ തേനാണെന്ന് തോന്നുന്നു ഞാൻ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ തേന് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ തേൻ ആഡ് ചെയ്യേണ്ടെന്ന്, കൊക്കോ പൗഡർ ചേർക്കുമ്പോഴത്തേനും കുറച്ചൊരു അൺസ്വീറ്റൻഡ് കൊക്കോ പൗഡറിന് ഒരു ചെറിയൊരു കയ്പരസം ഉണ്ടല്ലോ, അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ തേൻ ചേർത്തത്. അങ്ങനെ ചേർക്കണ്ടെങ്കിൽ ചേർക്കണ്ട. എനിക്കിന്നൊരു ചെറിയൊരു സ്വീറ്റ് ക്രേവിങ് ഉള്ളതുകൊണ്ട് ഞാനൊരു ഒരു ടീസ്പൂൺ തേൻ ചേർത്തു. അപ്പോൾ അതൊന്ന് ബാലൻസ്ഡ് ആവും എല്ലാം കൂടെ. തേൻ, പിന്നെ ആ തേനും ജാഗറിയൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഒരു എന്താ പറയുന്ന ചോയ്സാണ് ഈ ഷുഗർ എന്താ പറയുന്നത് വൈറ്റ് ഷുഗറിന് പകരം. പക്ഷെ അതും അളവിൽ വളരെ കുറച്ചേ ഉപയോഗിക്കാവുള്ളൂ. കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനും നല്ല എന്താ പറയുന്നത് സൈഡുണ്ട്, സൈഡ് എഫക്ട്സ് ഉണ്ട് ഈ മധുരമുള്ള ഈ ഒരു സംഭവത്തിന്. അപ്പോൾ അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് അങ്ങ് കഴിച്ചാൽ മതി, വേറെ ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ഹെവി ആയിട്ട് എപ്പോഴും ഈ വെയിറ്റ് ലോസുകാർ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു ചീറ്റ് മീൽ എടുക്കുമ്പം മൂന്ന് നേരവും ചീറ്റ് മീൽ എടുക്കാതെ നോക്കണം. നിങ്ങൾക്ക് സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു നേരം, അതായത് നിങ്ങൾക്ക് എനിക്ക് കൂടുതലും ലഞ്ച് കൂടുതലും ഞാൻ നിങ്ങളോടിപ്പോൾ പറയുകയാണെങ്കിൽ തന്നെ ലഞ്ച് നല്ലതായിട്ട് കഴിക്കാനേ ഞാൻ പറയത്തുള്ളൂ. ഒരു നല്ലൊരു ലഞ്ച്, ഒരു ചീറ്റ് മീലിന് എപ്പോഴും എനിക്ക് എനിക്ക് തോന്നിയിരിക്കുന്ന നല്ല ഓപ്ഷൻ ലഞ്ചാണ്. ലഞ്ച് കഴിക്കുക വൈകുന്നേരം. എന്നിട്ട് നിങ്ങൾക്ക് കംഫർട്ടായിട്ട് എന്തെങ്കിലും ഒരു സ്മൂത്തിയോ ഒരു എന്താ പറയുക ഒരു സാലഡോ ഒരു സ്മൂത്തിയോ കഴിച്ചങ്ങ് അവസാനിപ്പിക്കുക. അതായിരിക്കും ബെസ്റ്റായിട്ടുള്ള കാര്യം. ഈ മൂന്ന് നേരം ചീറ്റ് മീലൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അത് ചിലപ്പോൾ അതൊരു അതിന് വേറെന്തെങ്കിലും എന്താ പറയുന്നത്, അത് വയറിനും ചിലപ്പോൾ അതൊന്നും എന്താ എന്താ പറയുന്നത് പിടിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചീറ്റ് മീൽ ആഴ്ചയിൽ ഒരിക്കൽ ഒരു നേരം, ഒരു ദിവസം ഒരു നേരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കുക. അത് നന്നായിട്ട് വയറ് നിറച്ച് കഴിക്കുക. എന്നിട്ട് അടുത്ത നേരത്തെ ഫുഡ്, അത് എപ്പോഴും അതാ ഞാൻ പറഞ്ഞത്, രാത്രിയിലത്തെ ഡിന്നർ ചീറ്റ് മീലാക്കുന്നതിലും ലഞ്ച് ചീറ്റ് മീലാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ബ്രേക്ക്ഫാസ്റ്റ് ചീറ്റ് മീലാക്കുന്നതിലും നല്ലത് ലഞ്ച് തന്നെയാണ്. ലഞ്ച് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ദഹിക്കാനുള്ള സമയവും ഉണ്ട്. അത് നമുക്കത് കത്തിച്ച് കളയാൻ വേണമെങ്കിൽ വൈകുന്നേരമൊക്കെ കുറച്ച് നടന്നത് കത്തിച്ച് കളയാനുള്ള സമയവും ഉണ്ട്. എന്താ പറയുന്നത്, നമുക്ക് വേറൊരു വയറ്റ് എന്താ പറയുന്നത് അത് അത് വയറിനും നല്ലൊരു കംഫർട്ട് തരുന്ന എപ്പോഴും ലഞ്ച് കഴിക്കുന്നതായിരിക്കും എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ചിലർക്ക് ഡിന്നർ കഴിക്കുന്നതായിരിക്കും ഇഷ്ടം, എനിക്കറിയത്തില്ല, ഡിന്നർ കഴിക്കാൻ ആയിരിക്കും ഇഷ്ടം. പക്ഷേ വെയിറ്റ് ലോസ് ചെയ്യുന്നവർ ലഞ്ച് കഴിക്കും. നല്ല ഒരു ചീറ്റായിട്ട് ചീറ്റ് മീൽ ലഞ്ച് ലഞ്ച് അതൊരു നല്ലൊരു ചീറ്റ് മീൽ കഴിക്കുന്നതായിരിക്കും നല്ലത്. ഡിന്നറ് വേറെ എന്തെങ്കിലും എന്താ പറയുന്ന ഒരു സാലഡോ ഒരു സ്മൂത്തിയിലോ അങ്ങ് അവസാനിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നിങ്ങളുടെ വെയിറ്റിനും വെയിറ്റ് കുറയാനും അത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം. ഇതിപ്പം ഞാൻ തന്നെ വേറെ വീഡിയോസ് കണ്ട് അതെല്ലാം എൻ്റെ മനസ്സിൽ കിടന്ന് അതാണ് ഈ ഒരു രീതിയിലായത്. നിങ്ങൾക്കും എന്താ പറയുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി എടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ വേറെ ഒരു പ്രോട്ടീനായിട്ട് സാധാരണ ഞാനൊരു മീലായിട്ട് കഴിക്കുമ്പം ഒരു പ്രോട്ടീൻ എന്തെങ്കിലും ഒരു മുട്ടയോ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുന്നതാണ്. പക്ഷേ ഇന്ന് എനിക്ക് അതിനൊന്നും തോന്നില്ല, കാരണം എനിക്ക് വലിയൊരു വിശപ്പില്ല. എൻ്റെ മെയിൻ ഉദ്ദേശം രാത്രിയാവുമ്പോഴും വിശക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ഇപ്പം വെച്ച് കഴിച്ചത്. ഇപ്പം ഞാനിത് കഴിച്ചില്ല എന്നിരിക്കട്ടെ, ഇപ്പം ഇത് ഞാൻ കഴിക്കാതിരിക്കുന്നത് കൊണ്ട് കഴിച്ച് കഴിക്കാതെ ഞാനങ്ങ് വിട്ട് കഴിഞ്ഞാൽ എനിക്ക് രാത്രിയാവുമ്പം ഉറപ്പായിട്ടും വിശക്കും. പിന്നെ ഞാനത് കടിച്ച് പിടിച്ച് നടക്കേണ്ടി വരും. അങ്ങനെ കൺട്രോൾ ഇല്ലാത്തവരാണെങ്കിൽ വേറെ എന്തെങ്കിലും ആ സമയത്ത് വാരി കഴിക്കും. അതുകൊണ്ട് ആ ഒരു രാത്രിയാവുമ്പത്തെ ആ ഒരു വിശപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കഴിക്കുന്നത്. ഇത് ഞാനിങ്ങനൊരു രീതിയിൽ കഴിക്കുന്നതിൻ്റെ ഞാൻ കാര്യം പറഞ്ഞല്ലോ, എനിക്കൊരു എന്താ പറയുന്നത് ഒരു സ്വീറ്റ് ക്രേവിങ് ഉണ്ട്, അതും കൂടെ ഒന്ന് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കഴിച്ചത്. അല്ലെങ്കിൽ ഞാൻ മിക്കവാറും എപ്പോഴും ഇങ്ങനൊരു ഹെവി ആയിട്ടൊരു ലഞ്ച് കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ ചൂസ് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ഒരു ഒരു എന്താ പറയുന്നത് കുക്കുമ്പറും ക്യാരറ്റും അരിഞ്ഞ് കഴിക്കുക എന്നാണ് ഞാൻ മെയിനായിട്ടും ഞാൻ ചെയ്യുന്ന ഒരു കാര്യം. ഹെവി ലഞ്ച് ഹെവി ആണെങ്കിൽ കുക്കുമ്പറും ക്യാരറ്റും വൈകുന്നേരം കുറച്ച് കുക്കുമ്പറും ക്യാരറ്റും കൂടെ അരിഞ്ഞങ്ങ് കഴിച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ഫൈവ് ഫൈവ് തേർട്ടി സമയത്ത് കഴിച്ച് കഴിഞ്ഞാൽ അതങ്ങ് ശരിയാവും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.